അമേരിക്കയിലെ മിനിയാപൊളിസിൽ സ്കൂളിൽ വെടിവെപ്പ്. രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടു, പതിനേഴ് പേർക്ക് പരുക്ക്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ട്രാൻസ്ജെൻഡർ റോബിൻ വെസ്മൺ ആണ് വെടിവെപ്പിൽ മരിച്ചത്. തുടർന്ന് ഇയാൾ സ്വയം വെടിവെച്ച് ജീവനൊടുക്കി. അജയ് സുധാ വിജയ് വിവരങ്ങളുമായി ചേരുന്നു. അജയ്, എന്തൊക്കെയാണ് കൂടുതലായി ലഭിക്കുന്ന വിവരങ്ങൾ? അക്രമി സ്വയം വെടിവെച്ച് ജീവനൊടുക്കി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എത്രത്തോളമാണ് അപകടത്തിന്റെ ആഴം? എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അനുശ്രീ, അമേരിക്കയിലെ മിനിയാപൊളിസിലെ സ്കൂളിലാണ് ഇത്തരമൊരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. എട്ടും പത്തും വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികളാണ് കൊല്ലപ്പെട്ടത്. ഈ പതിനേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റതിലും ഭൂരിഭാഗം പേരും കുട്ടികളാണ്. പതിനാല് പതിനാല് കുട്ടികളും അതുപോലെ തന്നെ എൺപത് വയസ്സിനടുപ്പിച്ച് പ്രായമുള്ള മൂന്ന് പേർക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്. വളരെയധികം ഒരു ഭയപ്പെടുത്തുന്ന സംഭവം തന്നെയായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള റോബിൻ വെസ്റ്റ്മണാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് ശേഷം ഇയാൾ സ്വയം വെടിവെച്ച് മരിക്കുകയും ചെയ്തിരുന്നു. ഇയാൾ ഈ വെടിവെക്കാൻ ഉപയോഗിച്ച തോക്കിൽ കിൽ ട്രംപ് എന്ന് പറയുന്ന ഒരു വാചകം എഴുതി വെച്ചിരുന്നു. കിൽ ട്രംപ്, അതുപോലെ തന്നെ R I P Donald Trump തുടങ്ങിയിട്ടുള്ള വാചകങ്ങൾ ഈ തോക്കിൽ എഴുതി വെച്ചിരുന്നു. ഇതിന് ശേഷമാണ് ഇയാൾ കുട്ടികളെ വെടിവെച്ചിട്ടതിന് ശേഷമാണ് ഇയാൾ സ്വയം വെടിവെച്ച് മരിക്കുന്നത്. ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് കിൻഡർ ഗാർഡൻ മുതൽ അതുപോലെ കിൻഡർ ഗാർഡൻ മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകൾ നടക്കുന്ന സ്കൂൾ അനൻസിയേഷ്യസ് കാത്തലിക് സ്കൂളിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ക്ലാസ്സുകൾ തുടങ്ങുന്നതിന് മുമ്പാണ് ഈ വെടിവെപ്പ് ഉണ്ടായത്. കുട്ടികൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് പള്ളിയിൽ വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥനാ സമയമായിരുന്നു. ഈ പ്രാർത്ഥന നടക്കുന്നതിനിടയിൽ പുറത്തെത്തിയ ഈ കെട്ടിടത്തിന് പുറത്തെത്തിയ അക്രമി ഈ പള്ളിക്കകത്തേക്ക് ഈ പള്ളിക്ക ഈ ജനാലകൾ വഴി പള്ളിക്കകത്തേക്കാണ് വെടിവെപ്പ് നടത്തിയത്. അപ്പോൾ ഈ വെടിവെപ്പിലാണ് രണ്ട് കുട്ടികൾ ദാരുണമായി കൊല്ലപ്പെട്ടത്. ഈ പരിക്കേറ്റിട്ടുള്ള പതിനേഴ് പേരിൽ പതി പലരുടെ നില ഗുരുതരമായി തുടരുന്നു. എന്നാൽ ഇവർ റിക്കവർ ചെയ്യുമെന്നാണ് ഡോക്ടർമാർ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഈ സംഭവത്തിലെ അന്വേഷണം അത് എഫ് ബി ഐ ഏറ്റെടുത്തിട്ടുണ്ട്. നിലവിൽ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര ഭീകരവാദം ഉൾപ്പെടെ അന്വേഷിക്കുന്ന നിലയിലായിരിക്കും എഫ് ബി ഐ ഇതിൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക. അക്രമിയുടെ മോട്ടീവ് എന്താ എന്തെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം തോക്കിൽ എഴുതി വെച്ചിട്ടുള്ള ട്രംപിൻ്റെ പേരാണ് കിൽ ട്രംപ് എന്നുൾപ്പെടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കറിയാം അദ്ദേഹം അധികാര
അജയ്, ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കില്ല എന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ ട്രംപ് നടത്തിയിരുന്നു. അതിന് അതിനോടുള്ള ഒരു എതിർപ്പെന്ന രീതിയിലായിരുന്നു ഈ പ്രതിഷേധം എന്ന് വേണോ കരുതാൻ?
അദ്ദേഹം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് അദ്ദേഹം നടത്തിയ പ്രസ്താവനയാണ് തൻ്റെ രാജ്യത്ത് തൻ്റെ ഭരണത്തിന് കീഴിൽ പുരുഷന്മാർ, സ്ത്രീകൾ തുടങ്ങിയിട്ടുള്ള രണ്ട് ജെൻഡറുകൾ മാത്രമേ ഉണ്ടാകൂ എന്ന് അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തിക്കൊണ്ടാണ് അധികാരത്തിൽ വന്നത്. അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം L G B T Q കമ്മ്യൂണിറ്റിക്കും അതുപോലെ തന്നെ ട്രാൻസ് ട്രാൻസ്ജെൻഡേഴ്സിനും നൽകി വന്നിരുന്ന ചില സംവരണങ്ങൾ ഉൾപ്പെടെ നിർത്തലാക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു തോത് കുറയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉൾപ്പെടെ എത്തിയിരുന്നു. അപ്പോൾ ഇത് അമേരിക്കയിലും അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾക്കുമിടയിലും കടുത്ത പ്രതി പ്രതിഷേധം തന്നെ അദ്ദേഹത്തിന് എതിരെ വന്നിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതെല്ലാം ഉൾപ്പെടെ അക്രമിയുടെ മോട്ടീവ് ആയേക്കാം. എന്തായാലും നിലവിൽ ഈ തോക്കിൽ എഴുതി വെച്ച ഈ ഒരു കാര്യം മാത്രമേ എഫ് ബി ഐക്ക് അറിവുള്ളൂ. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിഷയത്തെ അനുശോചിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഇതിൽ അപലപിച്ചുകൊണ്ട് രാജ്യത്തെ രാജ്യവ്യാപകമായി വൈറ്റ് ഹൗസിലുള്ള യു എസ് പതാക അത് പകുതി താഴ്ത്തിക്കെട്ട താഴ്ത്തിക്കെട്ടിയിട്ടുണ്ട്. രാജ്യവ്യാപകമായി എല്ലാ പതാകകളും ഇപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ താഴ്ത്തിക്കെട്ടാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും വിഷയത്തിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുശ്രീ.
ശരി, അമേരിക്കയിലെ മിനിയാപോളിസിലാണ് സ്കൂളിൽ വെടിവെപ്പുണ്ടായിരിക്കുന്നത്. രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. പതിനേഴ് പേർക്ക് പരിക്കേറ്റു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ട്രാൻസ്ജെൻഡർ റോബിൻ വെസ്റ്റമണാണ് വെടിവെപ്പ് നടത്തിയത്. തുടർന്ന് ഇയാൾ സ്വയം വെടിവെച്ച് ജീവനൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അജയ് സുധാ ബിജുവാണ് വിവരങ്ങൾ നൽകിയത്.